മനുഷ്യൻ്റെ മുഖം എന്ന് പറഞ്ഞാൽ അത്ഭുതമാണ്. വളരെ ചുരുങ്ങിയ ഒരു സ്ഥലത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല കോടാനു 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 കോടി മനുഷ്യരെ വേറെ വേറെ രൂപത്തിൽ സൃഷ്ടിച്ചിരിക്കും. മനുഷ്യൻ്റെ മുഖം അത്ഭുതങ്ങളിൽ അത്ഭുതമാണ്. ഒരാളും മറ്റൊരാളെ പോലെയില്ല. ഇരട്ട പ്രസവിച്ചാൽ പോലും വ്യത്യാസങ്ങളുണ്ടാകും. മാതാപിതാക്കൾക്കും കൂടെ നിൽക്കുന്നവർക്കും പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. പ്രത്യക്ഷത്തിൽ ഒരാൾക്ക് ഒറ്റ നോട്ടത്തിൽ ഒരു പക്ഷേ വ്യത്യാസം മനസ്സിലായിട്ടില്ലെങ്കിൽ പോലും. അങ്ങനെ വലിയ അള്ളാഹുവിൻ്റെ ഒരു അത്ഭുതമാണ് മനുഷ്യൻ്റെ മുഖം എന്ന് പറയുന്നത്. ആ മുഖം സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു, ആ മുഖത്തെ ആരാണോ സൃഷ്ടിച്ചത്, വസവ്വറഹു, അതിന് സുവർ നൽകി, രൂപം നൽകി. ഇത്രയധികം വ്യത്യാസത്തിൽ നിർമ്മിക്കണമെങ്കിൽ ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ, അള്ളാഹു സുബ്ഹാനഹു വതആല അത്രയും ഉന്നതനായ സൃഷ്ടാവാണ്. ഇല്ലാതെ ഈ വ്യത്യാസം വരുത്താൻ കഴിയില്ല. അതാണ് വസവ്വറഹു. ഓരോ മുഖത്തിനും ഓരോ സൂറത്താണ്, ഓരോ സൂറത്താണ്. ഓരോ ആളുകളുടെയും ഫോട്ടോ, അതാണ് ഐഡൻറ്റിറ്റി, വേറെ വേറെയാണ്. അതുകൊണ്ടാണ് ഫോട്ടോ എടുക്കുന്നത്, കാരണം ഐഡൻറ്റിറ്റി വ്യത്യാസമാണ്.